Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹാലലുയ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം ദൈവസന്നിധിയിൽ ഹാലലുയ ദൈവവചനവുമായി നിൽക്കുവാൻ കർത്താവ് തന്ന വിലയേറിയ അവസരത്തിനായി ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. Praise the Lord, hallelujah. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതുന്ന ലേഖനത്തിൽ പറയുന്ന ഒരു വാക്യമാണ് ഞാനിപ്പോൾ വായിച്ചത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അതിന് മുമ്പായി ചില കാര്യങ്ങൾ പൗലോസ് പറയുന്നുണ്ട്. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം, തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടാണ് പൗലോസ് പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. Praise the Lord, hallelujah. നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രയാസഘട്ടങ്ങൾ, ഇതിനെയൊക്കെ തരണം ചെയ്യുവാൻ നമ്മളെ ഈ വചനം ഒരുപാട് ഹല്ലേലൂയ ശക്തീകരിക്കുന്ന ഒരു ദൈവവചനമാ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്ന് വായിച്ചത്. ഏത് സാഹചര്യങ്ങളും നമ്മളെ ശക്തരാക്കി നിർത്തുന്ന ഹല്ലേലൂയ ആ ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഞാനും കടന്നുപോയ പല സാഹചര്യങ്ങൾ, എനിക്ക് അഭിമുഖീകരിക്കാൻ കഴിയാത്ത പല പ്രശ്നങ്ങൾ, എന്നാൽ അതിനെയൊക്കെ അഭിമുഖീകരിക്കുവാൻ എന്നെ ശക്തിയാക്കി നിർത്ത നിർത്തിയത് ഈ ദൈവകൃപയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് എനിക്കിന്ന് പകൽക്കാലം നിങ്ങളോട് വളരെ ശക്തമായി പറയുവാൻ ഈ ദൈവവചനം ഹല്ലേലൂയ നിങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ അത് പറയുവാൻ തക്കണം എന്നെ ശക്തിയാക്കി നിർത്തിയത് അതാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഹല്ലേലൂയ. എന്നെ ശക്തീകരിക്കുന്ന, നിങ്ങളെ ശക്തീകരിക്കുന്ന ഹല്ലേലൂയ ദൈവകൃപ, ഈ ദൈവത്തിൻ്റെ ഹല്ലേലൂയ അതിമഹത്തായ ഹല്ലേലൂയ ശക്തി വെളിപ്പെടുത്തുവാൻ തക്കണം നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രയാസഘട്ടങ്ങൾ, ഇതിലൊക്കെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആരും തളർന്നു പോകാതെ ഹല്ലേലൂയ ശക്തിയോടെ ആയിരിപ്പാൻ ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി, ബലഹീനയെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി, ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്, ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മളെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലത്തിലും മതിയാകുന്നു എന്ന് പറയുവാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ, സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.